ഓണാട്ടുകര കവി എന്നാണ് എന്നെ തിരുവനന്തപുരത്തെ സുഹൃത്തുക്കളൊക്കെ വിളിക്കുന്നത്. ഏഴാച്ചേരി അതുപോലൊക്കെ ഉള്ളവർ പറയും, ഉള്ളൂരിൻ്റെ കൂട്ട് ഈ പ്രവൃത്തിക്കൊപ്പം പ്രശസ്തി ലഭിക്കാതെ പോയ ഒരു കവിയാണെന്ന്. ഏത് വേദി വെച്ച് കണ്ടാലും എന്നെപ്പറ്റി സംസാരിക്കാൻ അദ്ദേഹം പോകത്തില്ല. വെട്ടിക്കോട്ടുള്ളൊരു വേലത്താനാണ്, വെട്ടിക്കാട്ടെത്തുമ്പം മല്യമ്പ്രാനാണ്. വെട്ടിക്കാട് നമ്മളെ വെട്ടിക്കാട്. വെട്ടിക്കോട്ടുള്ളൊരു വേലത്താനാണ്, വെട്ടിക്കാട്ടെത്തുമ്പം വല്യമ്പ്രാനാണ്, കൊട്ടിത്തെളിഞ്ഞൊരു വേലത്താനാണ്, കൊട്ടാതിരിക്കുമ്പം പാവത്താനാണ്, വെട്ടിക്കോട്ടുള്ളൊരു വേലത്താനാണ്, ഒറ്റയ്ക്ക് ഇരിക്കുമ്പം തന്നെത്താനാണ്. ഇതൊരു നിർദോഷമായ ഫലിതമാണ്. ഒറ്റയ്ക്കിരിക്കുമ്പം തന്നെത്താനല്ലാതെ വേറെ ഒന്നും ആവത്തില്ലല്ലോ. ചെമ്മി മൂലം തൊയാൻ പോയപ്പം കണ്ടേ കന്നിമേ കോണിക്ക നിൽക്കുന്നതാണ്ടേ. കന്നിമേ കോണമെന്ന് പറയുന്നത് ഈ തെക്ക് പടിഞ്ഞാറ് ഇവിടാണ് ദേവസ്ഥാനം. ദേവീ സങ്കല്പമൊക്കെ ഈ കന്നിമേ കോണിക്ക നമ്മൾ വിളക്ക് കത്തിക്കുന്നത് എറായമാണ്. കിഴക്ക് എറായത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കാണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നത്, ഉത്തരക്കൂടിന് നേരെ താഴെ. അതാണ് അതിൻ്റെ ക്രമം. ചെമ്മി മൂലം തൊയാൻ പോയപ്പം കണ്ടേ കന്നിമേ കോണിക്ക നിൽക്കുന്നതാണ്ടേ, പിന്നെ തമതാരം നാട്ടുവിശേഷം ഇങ്ങോ വിളിച്ചപ്പം കൂടിങ്ങു പോന്ന്. ക്രാത്തം കൈവേറി എങ്ങോട്ട് പോയോ, പേക്കളടിച്ച് കറങ്ങാലെ കൊണ്ടോ, രാത്രിയായി വിളക്ക് പറ്റിക്ക് ചാത്തനെ പെണ്ണെ തടുക്കിങ്ങെടുക്കോ, കൊട്ടിത്തെളിഞ്ഞൊരു വേലത്താനാണേ തൽക്കരിച്ചില്ലേ നമുക്കാണ് മോയം. ചോറ്റിൻ്റെ കാര്യം നിർത്തോണ്ട് കൂവാ കൂട്ടാത്തിനിപ്പം കൊയഞ്ഞ് പൂക്കാണ്ടി. നമ്മുടെ ആൾക്കാർ എല്ലാം പഴയ ആൾക്കാരും പറയും, ഓ കള പുല്ല് പൂക്കാണ്ടി എന്ന് പറയും. ചോറ്റിൻ്റെ കാര്യം നിർത്തോണ്ട് കൂവാ കൂട്ടാത്തിനിപ്പം കൊയഞ്ഞ് പൂക്കാണ്ടി. കൂട്ടാത്തിന് എന്ന് പറഞ്ഞാൽ കൂട്ടാന് കറിക്ക് കൊയഞ്ഞ് പൂക്കാണ്ടി. ഒക്കുന്ന പോലൊക്കെ ഒപ്പിക്കുകൂവേ, ഉള്ളത് കൊണ്ട് പൊലിപ്പിക്കുകൂവേ. ഈ കവിത ഞാൻ മധുസൂദനൻ നായർ, വി മധുസൂദനൻ നായർ ഞാനും കൂടെ ചേരാവള്ളി ശശിയുടെ വീട്ടിലിരിക്കും രാത്രി ഒരു 3 മണി വരെ ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ ഒരു കക്ഷിക്ക് ട്രെയിൻ വരും, അതിനകത്ത് നിന്ന് അങ്ങ് കയറിപ്പോകാലോ. അപ്പോൾ പറഞ്ഞു, ഈ ഒക്കുന്ന പോലൊക്കെ ഒപ്പിക്കൂ എന്ന് പറയുന്നത് നല്ലൊരു പ്രയോഗമാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്.